ചെറിയൊരു സ്വിഫ്റ്റിന്റെ പ്രൈസിന് ഒരു ക്രെറ്റ ആറ്
ആറേകാൽ ലക്ഷം റുപ്യ.
ആറേകാൽ ലക്ഷം റുപ്യക്ക് സെക്കൻഡ് ജനറേഷൻ ക്രെറ്റ. അറുപത് വാഹനങ്ങൾ ഫുൾ ഓൺ തന്നെ കൊടുക്കാം.
ഒരു പത്തിരുപതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്.
ഒരു ഇരുപത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കം റുപ്യ Full finance.
ഫുൾ ഫിനാൻസും കൊടുക്കട്ടോ.
അപ്പൊ ഇത് സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാം. പത്ത് ലക്ഷം റുപ്യ ബെസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ. ഇറക്കാൻ പറ്റുമോ?
ഫുൾ ഫിനാൻസും കൊടുക്കും സിബിലൊക്കെ വെക്കണമെങ്കിൽ.
ഫുൾ ഫിനാൻസിന് കൊടുക്കാം അല്ലേ?
Diesel automatic.
Yes. അപ്പൊ ഡീസൽ ഓട്ടോമാറ്റിക്കലി ഏറ്റവും full load first generation Creta. Dear friends, രണ്ടാമതൊരു കിടിലം പാർട്ടായിട്ടാണ് അന്ന് ബിഗ് ടോയിൽ വന്നിട്ടുള്ളത്. സോ ലാസ്റ്റ് ഡേ നമ്മൾ പരിചയപ്പെട്ടത് ഫുൾ ഓണിലൊക്കെ ഒത്തിരി ക്രിസ്റ്റകൾ, ഫോർച്യൂണർ, ലെജൻഡർ ഒക്കെ താണു. ഫുൾ ഓണുള്ളൊരു അടിപൊളി പാർട്ടായിരുന്നു. അപ്പൊ കാണാത്തവർ നേരെ നമ്മളെ ഏർ, താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിൽ വിട്ടോളി. അപ്പൊ ഇന്ന് നമ്മൾ സെവൻ സീറ്റേഴ്സ് ഉണ്ട്, നല്ല അടിപൊളി എർട്ടിക കാര്യങ്ങൾ ഒക്കെ ഉൾപ്പെടുത്തുന്ന ഒരു കിടിലം പാർട്ടാണ്. സോ നമുക്ക് എത്ര വാഹനങ്ങളുണ്ട് അഫ്സൽക്ക് നമുക്ക് ഇവിടെ ടോട്ടല്
ടോട്ടൽ തൊണ്ണൂറ് നൂറ് വാഹനങ്ങളുണ്ട്.
ഉണ്ട്? നമുക്ക് എത്ര ലോൺ വാഹനങ്ങൾ ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റും?
ഒരു അറുപത് വാഹനങ്ങളൊക്കെ.
അറുപത് വാഹനങ്ങൾ ഫുൾ ഓൺ തന്നെ കൊടുക്കാം. അപ്പൊ ട്രാക്ക് ഒക്കെ ആണെങ്കിൽ ഇതാണ് ഒത്തിരി വാഹനങ്ങളുണ്ട്. നമ്മൾ മൂന്ന് പാർട്ടായിട്ടാണ് മുപ്പത് മുപ്പത് മുപ്പതായിട്ടാണ് ചെയ്യണത്. അപ്പൊ അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പൊ ബിറ്റോയിന്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ട്.
ഇത് സൗണ്ട് വയ്ക്കണം. മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി.
യെസ്, അപ്പൊ ഈ കാണുന്ന മലപ്പുറം മഞ്ചേരി റൂട്ടാണ്, പാണായി സൗദിപ്പടി. പിന്നെ നമുക്ക് ലൊക്കേഷന് വേണ്ടിയിട്ട് ലാൻഡ് മാർക്കിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു നയാറിന്റെ പമ്പ് കാണാം. അപ്പൊ മഞ്ചേരിയിൽ നിന്ന് വരുമ്പോൾ ആ പമ്പ് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ട് തന്നെ ലെഫ്റ്റ് സൈഡിൽ, മലപ്പുറത്ത് നിന്ന് വരുമ്പോൾ നമുക്ക് റൈറ്റ് സൈഡിൽ പമ്പ് എത്തുന്നതിന് മുമ്പായിട്ടാണ്. അപ്പോൾ അഫ്സൽക്ക് ഫസ്റ്റ് നമുക്കൊരു സെവൻ സീറ്റർ വന്ന് തുടങ്ങാം അല്ലേ?
അതെ,
മാരുതി സുസുക്കി എർട്ടിക, അതിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ള ഒരു മോഡലാണ്. കെ എൽ തേർട്ടി ഫൈവ് ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനാറ്,
കിലോമീറ്റർ?
എഴുപത്തിരണ്ടായിരം kilometre, single owner,
Single owner. Yes, ഇതിലൊക്കെ നല്ല പൊളിയാണ്. ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
ഡീസലാണ്, Diesel hybrid.
ഡീസൽ അല്ലേ? Hybrid. So നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും. ഡീസൽ ഹൈബ്രിഡ് ആണ് വരുന്നത്. നല്ല സ്പേഷ്യസ് ആണ്. ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ലല്ല, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്,
റീപ്ലേസ് അബ്രോണ്ട് പ്രശ്നം വേറെ പ്രശ്നങ്ങളും ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല.
അത് നമുക്ക് ഹിസ്റ്ററി അവൈലബിൾ ആണല്ലോ അല്ലേ?
അവൈലബിൾ.
Yes. എത്ര ചോദിക്കും നമ്മൾ ഈ ഒരു വാഹനം?
ഇത് നമുക്കൊരു അഞ്ച് എഴുപതിന് കൊടുക്കാം.
അഞ്ച് എഴുപീന്.
ഒരു പത്തിരുപതിനായിരം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്.
ഒരു ഇരുപത് രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കുകയും ചെയ്യാം. അടുത്തൊരു ഫുൾ ബ്ലാക്കിൽ ഒരു ജീപ്പ് കോമ്പസ് ആണ്. ഫുൾ ബ്ലാക്ക് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു പൊളി വണ്ടിയാണ്. കെ എൽ ഫോർട്ടി വൺ ആണ് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ലിമിറ്റഡ്,
ലിമിറ്റഡ്. Yes. Kilometre?
ഒന്ന് പതിനാറ് auto, correct showroom history.
Okay, full ഹിസ്റ്ററൊക്കെ available ആണ്. ടയേഴ്സ് ഒക്കെ നോക്കി നിങ്ങൾ, അത്യാവശ്യം നല്ല ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഫുൾ കട്ട ടയേഴ്സ് തന്നെയാണ്. ഡിറക്റ്റ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നമുക്ക് എത്ര കിലോമീറ്റർ പറഞ്ഞത്?
കിലോമീറ്റർ ഒന്ന് പതിനാറ്.
ഒന്ന് പതിനാറ്.
നമുക്കൊരു പത്ത് ലക്ഷം റുപ്യ കൊടുക്കാം ഫൈനൽ.
ആക്സിഡന്റ്? പത്ത് ലക്ഷം റുപ്യ നെറ്റ് പ്രൈസ്.
നെറ്റ് പ്രൈസ് പത്ത് ലക്ഷം റുപ്യ.
അപ്പോൾ നമ്മളൊരു ബെസ്റ്റ് പ്രൈസിന് limited full black Jeep Compass diesel വണ്ടി നമുക്ക് നെറ്റ് പ്രൈസ് പത്ത് ലക്ഷം റുപ്യ, Full finance.
ഫുൾ ഫിനാൻസും കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാം. പത്ത് ലക്ഷം റുപ്യ ബെസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ.
അതെ,
അതായത് നമുക്ക് ഹോണ്ടന്റെ ജാസ് രണ്ടെണ്ണം വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ സിൽവർ, നല്ല അടിപൊളി നമ്പറൊക്കെയാണ്. പതിനേഴ് പതിനേഴ് പതിനാറ്.
രണ്ടായിരത്തി പതിനാറ്,
ഏതായിരുന്നു ഓപ്ഷൻ? ഏതായിരുന്നു?
ഇത് മിഡിൽ ഓപ്ഷൻ, ഡീസലാണ്.
Middle option അല്ലേ? ആ മൈലേജ് അപ്പോൾ നമുക്ക് ഇരുപതിൻ്റെ മുകളിൽ തന്നെ മൈലേജ് കിട്ടുന്ന വണ്ടി, നല്ല പെർഫോമൻസ്, നല്ല സ്പേസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. യെസ്, ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership second.
Second. Kilometre
Kilometre ഒന്നേ സംതിങ് കൂടി.
എന്നാ സംതിങ്. മെക്കാനിക്കലൊക്കെ പക്ക ഫിറ്റ് അല്ലേ വണ്ടി?
പക്ക ഗ്യാരണ്ടി ആണ് കൊടുക്കുക.
ഓക്കെ, എത്ര ചോദിക്കും നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഒരു അഞ്ചര ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
അഞ്ചര ലക്ഷം രൂപ അല്ലേ? അപ്പോൾ ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാം?
ഒരു മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
മുപ്പത് രൂപ നാൽപ്പത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം. അടുത്താണ് ഒരു വൈറ്റ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
അത് രണ്ടായിരത്തി പതിനഞ്ച് automatic C N G.
C N G C N G വരുന്നുണ്ട് അല്ലേ?
അതെ
ഓട്ടോമാറ്റിക്കുമാണ്. സോ നമുക്ക് നല്ല മൈലേജ് സി വി ടി ഓട്ടോമാറ്റിക്കിൽ വരുന്ന ഒരു കിട്ടുന്ന വണ്ടി. ഇത് ഫുൾ ലോഡ് വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
യെസ്, അത് എല്ലാം ഫുൾ ഫിറ്റിങ്സിൽ വരുന്ന ഒരു വണ്ടിയാണ്. മോഡൽ ഏതായിരുന്നു?
രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ചില്ലേ? യെസ്, എത്ര ചോദിക്കുന്നത് നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്കൊരു മൂന്ന് തൊണ്ണൂറ് രൂപ കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ് അല്ലേ? യെസ്, ചെറിയൊരു പൈസക്ക് അല്ലേ?
അതെ, ഫുൾ ഫിനാൻസ് കൊടുക്കട്ടോ.
യെസ്, ഏ ഫുൾ ഫിനാൻസും അല്ലേ? കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ വൺ ലാക്കിന് താഴെ.
താഴെ അല്ലേ? യെസ്, അടുത്തൊരു Maruti Suzuki S Cross K L seven Ernakulam registration ആണ്. ഇത് ഡീസലാണോ പെട്രോൾ ആണോ വരുന്നത്?
പെട്രോളാണ്, petrol hybrid.
Petrol hybrid. So നല്ല മൈലേജ്, അത്യാവശ്യം നല്ല പെർഫോമൻസ് ഒക്കെ ഉള്ള വണ്ടിയാണ്. യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
രണ്ട് അത് ഇരുപത്തയ്യായിരം കിലോമീറ്റർ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്.
ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓൺഷിപ്പ് ആണ്. ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡാണ് അല്ലേ?
ഏറ്റവും full load.
Full load alpha. നമുക്ക് ക്രൂസ് കൺട്രോള് കാര്യങ്ങൾ, പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, റിയറിൽ വൈപ്പർ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു കിടിലൻ വാഹനം. എത്ര ചോദിക്കുന്നു നമ്മൾ ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്കൊരു എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
എട്ട് ഇരുപത്തിയഞ്ച് അല്ലേ? ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാൻ പറ്റും?
ഫുൾ ഫിനാൻസ് കൊടുക്കും, സിബിലൊക്കെ വെക്കണമെങ്കിൽ.
ഫുൾ ഫിനാൻസിന് കൊടുക്കാം അല്ലേ? യെസ്. വീണ്ടും ഇതാ ഒരു കിടിലൻ ക്രെറ്റ, നമുക്ക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന നിലവിൽ ഇറങ്ങിക്കൊണ്ട് തൊട്ട് മുമ്പത്തെ generation double six double five Vadakara registration ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് പെട്രോൾ മാനുവൽ ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഓക്കെ, പെട്രോൾ മാനുവലിൽ ഫുൾ ലോഡ് വണ്ടി അല്ലേ?
അതെ.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ പതിനാറായിരം കിലോമീറ്റർ.
ഓ, പക്കാ ലോ കിലോമീറ്റർ വാഹനമാണ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇത് മെയിൻ ഗ്ലാസ് റീപ്ലേസറാണ്.
ആ
ഇത് നമുക്കൊരു പതിനൊന്നര ലക്ഷം റുപ്യ കൊടുക്കാം.
പതിനൊന്നര ലക്ഷം രൂപ ബെസ്റ്റ് പ്രൈസിന് നമുക്കൊരു ക്രെറ്റ. നമുക്ക് ലോണ് എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ നമുക്ക് സിബിലൊക്കെ വെക്കുകയാണെങ്കിൽ ഫുൾ ലോൺ ചെയ്യാം. ചിലപ്പോൾ ഒരു പത്ത് രൂപ മുടക്കേണ്ടി വരും.
ഓക്കെ, അപ്പോൾ നല്ല ട്രാക്കാണെങ്കിൽ ഫുൾ ലോൺ ചെയ്യാം. നെറ്റ് പ്രൈസ് നമ്മൾ പതിനൊന്ന് പതിനൊന്ന് അമ്പത് നമുക്ക് ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്തൂടെ?
പതിനൊന്ന് അമ്പത്. എന്തായാലും ചെറിയ മാറ്റം പറ്റും.
എടുക്കാം. യെസ്. ഇനി ഫസ്റ്റ് ജനറേഷൻ ക്രെറ്റ, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
രണ്ടായിരത്തി പതിനെട്ട് എസ് എക്സ് പ്ലസ് ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ ഓക്കെ, ഡീസൽ ഓട്ടോമാറ്റിക് ആണോ?
Diesel automatic.
Yes, അപ്പോൾ ഡീസൽ ഓട്ടോമാറ്റിക്കിൽ ഏറ്റവും full load first generation Creta. Yes, ownership മോഡലൊക്കെ എങ്ങനെയായിരുന്നു?
Ownership third.
Okay, kilo model
പതിനെട്ട് മോഡല്.
ഓ ഇതിലൊക്കെ നല്ല പൊളിയാണ്. യെസ്, ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
എന്തുമില്ല, neat and clean.
Neat and clean അല്ലേ? യെസ്, എത്ര ചോദിക്കുന്നു നമ്മൾ?
ഇതൊരു ഓഫർ പ്രൈസ് കൊടുക്കുക, എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് ഫൈനൽ കൊടുക്കുക.
എട്ട് നാൽപ്പത് ഫൈനൽ ഓഫർ പ്രൈസ് ആണ്.
നമുക്ക് ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് ചിലപ്പോൾ പത്ത് ഇരുപത്തഞ്ചൊക്കെ മുടക്കാൻ മതിയാവും.
പത്തിരുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം അല്ലേ?
അതെ.
ഇത് നമുക്കൊരു ക്യൂട്ട് വെഹിക്കിളാണ്. നമ്മൾ ആറ് എയർ ബാഗ് കാര്യങ്ങളൊക്കെ വരുന്ന ഹ്യുണ്ടായുടെ എക്സ്റ്റർ. അത് നമുക്ക് ഈ ഒരു സെഗ്മെന്റിൽ തന്നെ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന അടിപൊളി വാഹനം. Rear A C vent, parcel tray, റൂഫൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. ഏതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി.
ഇരുപത്തിമൂന്ന് വണ്ടി. യെസ്, അതും സൺറൂഫൊക്കെ വരുന്ന വണ്ടിയാണ് ഈ ഒരു ചെറിയ സെഗ്മെന്റിൽ കേട്ടോ.
പതിനാറായിരം കിലോമീറ്ററുടെ സിംഗിൾ ഓണർ.
പതിനാറായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ അല്ലേ?
ആ, Manual full option.
യെസ്, മാനുവൽ അല്ലേ വരുന്നത്? Okay,
ഏഴ് അറുപതിന് കൊടുക്കാം, ഫുൾ ഫിനാൻസും കൊടുക്കാം.
എ അറുപത് ഫുൾ ഫിനാൻസ്, സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
അതെ.
ഇവിടെ ഒരു കാറൻസ് ആണ്, സെവൻ സീറ്റർ വാഹനമാണ്, അതും ഫുൾ ബ്ലാക്ക് വണ്ടി. യെസ്, എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സിംഗിൾ ഓണർ, മുപ്പതിനായിരം കിലോമീറ്റർ.
ആ ആ ഓ, ലോ കിലോമീറ്റർ ആണ്, വെറും മുപ്പതിനായിരം കിലോമീറ്റർ അല്ലേ? യെസ്, ഡീസൽ അല്ലേ വണ്ടി?
ഡീസൽ, പതിനെട്ട് കിലോമീറ്റർ മൈലേജ് ഷുവറെല്ലാം ഉണ്ട്.
യെസ്, പതിനെട്ട് നല്ല കിലോ, അത്യാവശ്യം നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടുന്ന വണ്ടിയാണ്.
ഡീസൽ മാനുവൽ.
യെസ്, അത് മാനുവൽ, ഡീസൽ മാനുവൽ കാറൻസ് അല്ലേ? യെസ്, എത്ര ചോദിക്കുന്നത് നമ്മൾ?
ഇത് നമുക്കൊരു പതിമൂന്ന് ലക്ഷം റുപ്യ കൊടുക്കാം, ഫുൾ ഫിനാൻസും കൊടുക്കാം.
ആ, ഫുൾ ഫിനാൻസും കൊടുക്കാം.
അതെ.
പതിമൂന്ന് ലക്ഷം രൂപ നല്ലൊരു ഓഫർ പ്രൈസ് ആണ്. അത് നമുക്ക് ഫുൾ ഓൺലൈൻ നമുക്ക് ചെയ്യാൻ പറ്റും. ഡീസൽ മാനുവൽ കേട്ടോ. അടുത്ത് നല്ലൊരു കിടിലൻ വാഹനമാണ് ഇഗ്നിസ്, കെ എൽ അറുപത്തിയഞ്ച് തിരൂരങ്ങാടി രജിസ്ട്രേഷൻ ആണ് വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇരുപത്തിനാലായിരം kilometre.
Ownership Single, full load വണ്ടിയാണ് അല്ലേ?
Ownership single. Full load വണ്ടി.
ഓക്കെ, ഏറ്റവും ഫുൾ ഓപ്ഷനാണ്, അഞ്ച് ലക്ഷം റുപ്യ അല്ലേ?
അഞ്ചര ലക്ഷം റുപ്യ കൊടുക്കട്ടോ. ഏറ്റവും ഫുൾ ഓപ്ഷൻ അഞ്ചര ലക്ഷം റുപ്യക്ക് ഫുൾ ഫുൾ ഫിനാൻസും ചെയ്ത് കൊടുക്കാം.
യെസ്, ഫുൾ ഓൺ ചെയ്യാൻ ഓക്കെ, സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാം. വീണ്ടും ഇതാ ഒരു സെക്കൻഡ് ജനറേഷൻ ക്രെറ്റ അല്ലേ?
അതെ.
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യം?
രണ്ടായിരത്തി പതിനാറ്
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ, പെട്രോൾ വണ്ടിയാണ്.
ആ,
നമുക്കൊരു ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ആറ് ഇരുപത്തഞ്ചിക്കാണ് നല്ലൊരു ബെസ്റ്റ് പ്രൈസിന് ഒരു സെക്കൻഡ് ജനറേഷൻ ക്രെറ്റ അല്ലേ?
അതെ.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ വൺ ലാക്കിന് താഴെ.
ലാഖിന് താഴെ. അതായത് ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
എന്തുമില്ല, ഗ്യാരണ്ടി തരാം.
ഒന്നുമില്ല, ഗ്യാരണ്ടി പറയാം. ഒരു ചെറിയൊരു സ്വിഫ്റ്റിന്റെ പ്രൈസിന് ഒരു ക്രെറ്റ അല്ലേ? ആറ്
ആറേകാൽ ലക്ഷം റുപ്യ.
ആറേകാൽ ലക്ഷം റുപ്യക്ക് സെക്കൻഡ് ജനറേഷൻ ക്രെറ്റ. നമുക്ക് ഫുൾ ഓൺ കിട്ടുമോ?
ആ, ലോൺ ഫുൾ കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാം. ഇത് ഒരു നിസാന്റെ മൈക്ര, ഇതേതായിരുന്നു മോഡൽ കാര്യം?
മൈക്ര രണ്ടായിരത്തി പതിനെട്ട് automatic.
Automatic, C V T automatic അല്ലേ?
അതെ അതെ.
പെട്രോൾ അല്ലേ വരുന്നത്? യെസ്, എത്ര കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
അറുപത്തയ്യായിരം kilometre, single owner, second owner വണ്ടി.
ഓക്കെ, മോഡൽ പറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ട് അല്ലേ?
പതിനെട്ട്.
സി വി ടി ഓട്ടോമാറ്റിക് ആണ്. എത്ര ചോദിക്കുന്നത് നമ്മളതിന്?
നമുക്ക് നെറ്റ് നാല് എഴുപത്തഞ്ചിന് കൊടുക്കാം.
നാല് എഴുപത്തഞ്ച് നെറ്റ്.
ഒരു പത്ത് നാൽപ്പത് റുപ്യ നമുക്ക് ലോൺ ഇട്ട് കൊടുക്കും ചെയ്യാം.
നാൽപ്പതൊക്കെ രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം. ഇതിനൊരു റെനോ കൈഗർ അല്ലേ? ഏത്?
ഓട്ടോമാറ്റിക് ആണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, അമ്പതിനായിരം കിലോമീറ്റർ.
ആ ഓക്കെ, പക്കാ ലോ കിലോമീറ്റർ വണ്ടിയാണ്, സിംഗിൾ ഓൺഷിപ്പ് വേണം. എത്ര ചോദിക്കുന്നു?
ആറ് ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
ആറ് ലക്ഷം ബെസ്റ്റ് പ്രൈസ് അല്ലേ?
ബെസ്റ്റ് പ്രൈസ്.
യെസ്, ഏകദേശം നമുക്ക് ഫുൾ ഓൺ ചെയ്യാൻ പറ്റും.
ആറ് ലക്ഷം റുപ്യ ലോണും കൊടുക്കാം. അതെ അതെ
ഇതന്നെ ഒരു മാരുതി സുസുക്കി ബലേനോ അല്ലേ?
അതെ.
യെസ്, ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങൾ?
രണ്ടായിരത്തി ഇരുപത്
ആ,
രണ്ടായിരത്തി ഇരുപത് സിംഗിൾ ഓണർ വണ്ടി, നാൽപ്പതിനായിരം കിലോമീറ്റർ.
ഓ, ലോ കിലോമീറ്റർ ആണ് അല്ലേ?
അതെ.
കൊടുവള്ളി രജിസ്ട്രേഷൻ ആണ്. ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണോ?
ഫുള്ളിന് നേരത്തെ അല്ലേ?
താഴെയുള്ളത് അല്ലേ? ഡെൽറ്റ ആണ്. പിന്നെ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
എന്തുമില്ല.
ഒന്നുമില്ല. ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single.
Single. എത്ര ചോദിക്കുന്നത്?
നമുക്കൊരു ഫൈനൽ പ്രൈസ് ആറ് ഇരുപതിന് കൊടുക്കാം.
ആറ് ഇരുപത് അല്ലേ?
അതെ.
ഫൈനൽ പ്രൈസ് ആണ്. അതാണ് നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. നമുക്ക് ചെറിയൊരു പൈസ ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ആ ചി ചിലപ്പോൾ ഒരു പത്ത് മുപ്പതൊക്കെ മുടക്ക് മുടക്കിയാൽ മതിയോ?
പത്ത് മുപ്പത് രൂപ സുഖമായിട്ട് വണ്ടി ഇറക്കാം. Then Honda Amaze, ഇതെങ്ങനെയായിരുന്നു മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ.
ആ ഓ സോ നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നൊരു വണ്ടിയാണ്.
അതെ.
അടിപൊളി വണ്ടിയാണ്. കേൾട്ടൺ രജിസ്ട്രേഷൻ ആണ് വരുന്നത്. നല്ല ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
എന്തുമില്ല.
ഒന്നുമില്ല. പക്ഷെ പത്തിരുപത്തിനാല് മൈലേജ് കിട്ടുന്ന വണ്ടി അല്ലേ?
അതെ.
എത്ര ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ആറ് എഴുപതിന് കൊടുക്കാം.
ആറ് എഴുപത്. ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഒരു പത്ത് നാൽപ്പത് റുപ്യ കണ്ടെങ്കിൽ ഇറക്കും.
വണ്ടി ഇറങ്ങാം. ഇനി അതിൻ്റെ ഒരു വൈറ്റ് ഇല്ല, അത് സിൽവർ ആണെങ്കിൽ ഇനി ഒരു വൈറ്റ് ഉണ്ട്.
ഇരുപത് മോഡൽ ഇരുപത്തൊന്ന് രജിസ്റ്റർ, സിംഗിൾ ഓണർഷിപ്പ്,
ആ ആ
ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓട്ടം.
ഓ ലോ കിലോമീറ്റർ ആണ് അല്ലേ?
ആ അഞ്ച് ലക്ഷം റുപ്യ കൊടുക്കട്ടോ.
അഞ്ച് ലക്ഷം റുപ്യക്ക് ബെസ്റ്റ് പ്രൈസ് ആണ്. സോ നമുക്ക് നല്ലൊരു അമേസും ഉണ്ടാകും, അതും വൈറ്റ് ആണ്. ഇത് ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ആ ചെയ്യാം.
ഫുൾ ഓൺ ഇറക്കാൻ പറ്റും. അമേസ് ആണ്. ഇത് നമുക്ക് Elite I twenty N line, അതിൻ്റെ സ്പെഷ്യൽ എഡിഷൻ ആണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി.
സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റ്, നല്ല പൊളി കളർ. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഇരുപതിനായിരം kilometre.
Okay, model
model ഇരുപത്തി മൂന്ന്, Ownership single.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? Single അല്ലേ? ഇത് ഏറ്റവും ഫുൾ ലോഡ്. പിന്നെ ഇതിൻ്റെ അപ്പുറം ഒരു ഓപ്ഷൻ ഇല്ല, സ്പെഷ്യൽ എഡിഷൻ ആണ്. എത്ര ചോദിക്കുന്നത് നമ്മളിതിന്?
ഇത് നമുക്കൊരു ഒമ്പത് ലക്ഷം റുപ്യ കൊടുക്കാം.
ഒമ്പത് ലക്ഷം റുപ്യക്ക് അല്ലേ?
അതെ.
നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് വേണ്ടി ഇറക്കാം?
ഫുൾ ഫിനാൻസ് കൊടുക്കാം നമുക്ക്.
ഫുൾ ഫിനാൻസിൽ തന്നെ ചെയ്യാൻ പറ്റും. ഇതിനൊരു മാരുതി സുസുക്കി സ്വിഫ്റ്റ്, ഇതേതായിരുന്നു മോഡൽ കാര്യങ്ങൾ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് L X I, single ownership, single ownership.
ആ L X I single ownership വണ്ടി. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിക്കണേ.
ആ ഡീസൽ വണ്ടിയാണിത്.
പെട്രോൾ വണ്ടി.
ആ
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സ്വിഫ്റ്റ്.
നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല് Swift L X I full option.
അതെ, L X I single ownership.
Full on ചെയ്യാൻ പറ്റുമോ?
ആ loan full. L X I ആണ്, ബേസ് മോഡലാണ്.
Okay, A C power steering ഉണ്ടാവില്ല?
A C power steering.
ആ ഓക്കെ, ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ആ ചെയ്യാം.
യെസ്. അടുത്ത് വീണ്ടും നല്ലൊരു
രണ്ടായിരത്തി പതിനേഴ് W R V, single ownership.
W R V sunroof കാര്യങ്ങളെല്ലാം വരുന്ന ഏറ്റവും ടോപ്പ് എൻഡ് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ആണ്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
Ownership single.
Single. എത്ര കിലോമീറ്റർ ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ നാൽപ്പതിനായിരം കിലോമീറ്റർ.
ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി.
ലോ കിലോമീറ്റർ ആണ്. എസ്- എത്ര ചോദിക്കും നമ്മൾ ഈ വാഹനത്തിന്?
അത് നമുക്കൊരു ആറ് ലക്ഷത്തി എഴുപതിനായിരം റുപ്യ കൊടുക്കാം.
ആറ് എഴുപത് ബെസ്റ്റ് പ്രൈസ് ആണ്. മോഡൽ വൺ പതിനേഴ്.
പതിനേഴ്.
പതിനേഴ് മോഡൽ. പക്ഷെ എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാം?
ഒരു നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
നാൽപ്പത് റുപ്യ അമ്പത് റുപ്യ സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഫ്രണ്ട്സ്, നമ്മൾ ബിറ്റോയിലായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് കാണാത്ത ലിങ്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സോ നമുക്ക് ഏകദേശം പത്തൊണ്ണൂറോളം വാഹനങ്ങളുണ്ട്. ഏകദേശം പത്തറുപതോളം വാഹനങ്ങൾ നമുക്ക് ഫുൾ ഓൺലൈൻ ഇറക്കാം. എല്ലാ സെഗ്മെന്റിലുള്ള വാഹനങ്ങളും നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ നമുക്ക് ഫോർച്യൂണർ, അതേപോലെ തന്നെ ലെജൻഡറൊക്കെ ഫുൾ ഓണിൽ ഇവിടെ അവൈലബിൾ ആണ്. ഒത്തിരി വാഹനങ്ങളുണ്ട്. നിങ്ങൾ വന്നോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒത്തിരി വാഹനങ്ങളുമായിട്ട് ഇവിടുന്ന് പോകാം. ട്രാക്ക് കാര്യങ്ങളൊക്കെ ഒക്കെ ആണെങ്കിൽ. സോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം ജില്ലയിലെ പാണായി സൗദിപ്പടിയിൽ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർ വേണ്ടി കാണാം. സ്മി Riyas and Afsal signing off.